പേപ്പട്ടി വിഷം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? തലച്ചോറ്, ത്വക്ക്, കരൾ, കണ്ണ്. തലച്ചോറ്. നമ്മുടെ കുടലിൽ ജീവിക്കുന്ന ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുന്ന vitamin? Vitamin A, vitamin K, vitamin C, vitamin D. Vitamin K. Myopia എന്ന രോഗം ബാധിക്കുന്ന അവയവം? തല, കാല്, കണ്ണ്, ചെവി. കണ്ണ്. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന രോഗം? പന്നിപ്പനി, ഡെങ്കിപ്പനി, എലിപ്പനി, തക്കാളിപ്പനി. ഡെങ്കിപ്പനി. മനുഷ്യൻ്റെ അന്നപഥത്തിൻ്റെ നീളം? എട്ട് മീറ്റർ, മൂന്ന് മീറ്റർ, അഞ്ച് മീറ്റർ, ഒൻപത് മീറ്റർ. എട്ട് മീറ്റർ. വിരശല്യം മാറാൻ കഴിക്കേണ്ട ഫ്രൂട്ട്? പച്ചമാങ്ങ, പച്ചപ്പപ്പായ, പൈനാപ്പിൾ, ബനാന. പച്ചപ്പപ്പായ.